ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർത്ഥോധ്യായ. നാരദ ഉവാച. ഏവം വൃതശതധൃതിർഹിരണ്യകശിപോരഥ പ്രാതാൽത്തപസാ പ്രീതോ വരാംസ്തസ്യ സുദുർലഭാൻ. ബ്രഹ്മോവാച. താതേ മേ ദുർലഭാ പുംസാം യാൻ വൃണീഷേ വരാൻ മമ തഥാപി വിതരാമ്യംഗ വരാൻ യദപി ദുർലഭാൻ. തതോ ജഗാമ ഭഗവാൻ അമോഘാനുഗ്രഹോ വിഭു പൂജിതോസുരവര്യേണ സ്തൂയമാന പ്രജേശ്വരൈഃ. ഏവം ലബ്ധവരോ ദൈത്യോ ബിഭ്രദ്ധേമമയം വപു ഭഗവത്യകരോദ്വേഷം ഭ്രാതുർവധമനുസ്മരൻ. സ വിജിത്യ ദിശ സർവാലോകാംശത്രീൻ മഹാസുര ദേവാസുരമനുഷ്യേന്ദ്രാൻ ഗന്ധർവഗരുഡോരഗാൻ സിദ്ധചാരണവിദ്യാധ്രാൻ ഋഷീൻ പിതൃപതീൻ മനൂൻ യക്ഷരക്ഷപിശാചേശാൻ പ്രേതഭൂതപതീനഥ സർവസത്വപതീൻ ജിത്വാ വശമാനീയ വിശ്വജിത് ജഹാരലോകപാലാനാം സ്ഥാനാനി സഹ തേജസാ. ദേവോദ്യാനശ്രിയാജുഷ്ടമധ്യാസ്തേ സ്മ ത്രിവിഷ്ടപം മഹേന്ദ്രഭവനം സാക്ഷാൽ നിർമ്മിതം വിശ്വകർമ്മണ ത്രൈലോക്യലക്ഷ്മ്യായതനം അധ്യോവാസാഖിലം അർത്ഥിമദ്. യത്ര വിദ്രുമസോപാനാ മഹാമാരകതാ ഭുവ യത്ര സ്ഫാടികകുട്യാനി വൈഡൂര്യസ്തംഭപംക്തയാ യത്ര ചിത്രവിതാനാനി പദ്മരാഗാസനാനി ച പയഭേന നിഭാശയ്യാ മുക്താദാമപരിച്ഛദാഃ. കൂജദ്ഭിർനൂപുരൈർദേവ്യः ശബ്ദയന്ത്യ ഇതസ്തഥാ രത്നസ്ഥലേഷു പശ്യന്തി സുദതീ സുന്ദരം മുഖം. തസ്മിൻ മഹേന്ദ്രഭവനെ മഹാബലോ മഹാമനാ നിർജിതലോക ഏകരാട് രേമേഭിവന്ദ്യാംഘ്രേയുഗസുരാദിഭിः പ്രതാപിതൈരൂർജിതചണ്ഡശാസന. തമംഗമത്തം മധുനോരുഗന്ധിനാ വിവൃത്തതാമ്രാക്ഷമശേഷധിഷ്ണ്യപ ഉപാസതോപായന പാണിഭിർവിനാ ത്രിഭിസ്തപോ യോഗബലൗജസാം പദം. ജഗുർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശ്വാവസുസ്തുംബുരൂരസ്മദാദയ ഗന്ധർവസിദ്ധ ഋഷയോസ്തുവന്മുഹുർവിദ്യാധരാ അപ്സരശ്ച പാണ്ഡവാം. ഹരേ സ ഏവ വർണ്ണാശ്രമാഭി ക്രതുഭിർഭൂരി ദക്ഷിണേ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീൽ സ്വേന തേജസാ. അകൃഷ്ടപച്യാ തസ്യാസീൽ സപ്തദ്വീപവതീ മഹി തഥാ കാമദുഃഖാദ്യൗസ്തു നാനാശ്ചര്യപദം നഭ. രത്നാകരാശ്ച രത്നൗഘാം സ്തൽപജ്ഞശ്ചോഹൂരൂർമിഭിः ക്ഷാരസീധുകൃത ഘൃതക്ഷൗദ്രദധിക്ഷീരാമൃതോദകാः ശൈലാദ്രോണീഭിരാക്രീഡം സർവർത്തുഷു ഗുണാൻ ദ്രുമാ ദധാര ലോകപാലാനാമേക ഏവ പൃഥഗ്ഗുണാൻ. സ ഇത്തം നിർജിതാ കഗോ ഏകരാഡ് വിഷയാൻ പ്രിയാൻ യഥോപജോഷം ഭുഞ്ജാനോ നാതൃപ്യത ജിതേന്ദ്രിയ.
ഐശ്വര്യമത്തസ്യ ദൃപ്തസ്യോച്ഛാസ്ത്രവർത്തിന കാലോ മഹാൻ വ്യതീയായ ബ്രഹ്മശാപമുപേയുഷ തസ്യോഗ്രദണ്ഡസംവിഘ്നാः സർവേ ലോകാः സപാലകാः അന്യത്ര ആലബ്ധശരണാः ശരണം യയുരച്യുതം. തസ്യൈ നമോസ്തു കാഷ്ഠായൈ യത്രാത്മാ ഹരിരീശ്വര യദ്ഗത്വാ ന നിവർത്തന്തെ ശാന്താः സന്യാസിനോ മലാः ഇതി തേ സംയതാത്മാനः സമാഹിതധിയോ മലാः ഉപതസ്ഥുർഹൃഷീകേശം വിനിദ്രാ വായുഭോജനാः. തേഷാമാവിരഭൂദ്വാണി അരൂപാമേഘനിസ്വന സന്നാദയന്തീ കകുഭः സാധൂനാമഭയങ്കരീ മാ ഭൈഷ്ടവിബുധശ്രേഷ്ഠാ സർവേഷാം ഭദ്രമസ്തു മദ്ദർശനം ഹി ഭൂതാനാം സർവശ്രേയോപപത്തയേ. ജ്ഞാതമേതസ്യ ദൗരാത്മ്യം ദൈദേയാവസദസ്യ ച തസ്യ ശാന്തിം കരിഷ്യാമി കാലം താവൽ പ്രതീക്ഷത. യദാ ദേവേഷു വേദേഷു ഗോഷു വിപ്രേഷു സാധുഷു ധർമ്മേ മയി ച വിദ്വേഷः സ വാ ആശു വിനശ്യതി. നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദ്രുഹ്യേത് ഹനിഷ്യേ വിവരോർജിതം ഹരേ. നാരദ ഉവാച ഇത്യുക്താ ലോകഗുരുണാ തം പ്രണമ്യ ദിവൗകസ ന്യവർത്തന്തഗതോദ്വേഗാമേനിരേ ചാസുരം ഹതം. തസ്യ ദൈത്യപതേ പുത്രാശ്ചത്വാര പരമാദ്ഭുതാ പ്രഹ്ലാദോ ഭൂന്മഹാംസ്തേഷാം ഗുണൈർമഹദുപാസക. ബ്രഹ്മണ്യശീലസമ്പന്നः സത്യസന്ധോ ജിതേന്ദ്രിയ ആത്മവൽ സർവഭൂതാനാമേകപ്രിയസുഹൃത്തമ ദാസവത്സന്നതാര്യാഘ്രി പിതൃവദ്ദീനവത്സല ഭ്രാതൃവത്സദൃശേ സ്നിഗ്ധോ ഗുരുഷ്വീശ്വരഭാവന വിദ്യാർത്ഥരൂപജന്മാഢ്യോ മാനസ്തംഭവിവർജിത നോദ്വിഗ്നചിത്തോ വ്യസനേഷു നിസ്പൃഹ ശ്രുതേഷു ദൃഷ്ടേഷു ഗുണേഷു അവസ്തുദൃക് ദാന്തേന്ദ്രിയപ്രാണശരീരധീ സദാ പ്രശാന്തകാമോ രഹിതാസുരോസുര. യസ്മിൻ മഹദ്ഗുണാ രാജൻ ഗൃഹ്യന്തേ കവിഭിർമുഹു ന തേധുനാ വിധീയന്തേ യഥാ ഭഗവതീശ്വരേ. യം സാധുഗാഥാ സദസീരിപവോപി സുരാ നൃപ പ്രതിമാനം പ്രകുർവന്തി കിമുതാന്യേ ഭവാദൃശാ. ഗുണൈരലമസംഖ്യേയൈർമാഹാത്മ്യം തസ്യ സൂച്യത്തെ വാസുദേവേ ഭഗവതി യസ്യ നൈസർഗികീരതേ. ന്യസ്തക്രീഡനകോ ബാലോ ജഡവൽത്തന്മനസ്തയാ കൃഷ്ണഗ്രഹഗൃഹീതാത്മാ ന വേദ ജഗതീദൃശം. ആസീന പര്യടൻ അശ്നൻ ശയാന പ്രപിബൻ ബ്രുവൻ നാനുസന്ധത്ത ഏതാനി ഗോവിന്ദ പരിരംഭിതാം. ക്വചിദ്രുദതി വൈകുണ്ഠചിന്താശബളചേതന ക്വചിദ് ഹസതി തച്ചിന്താഹ്ലാദ ഉദ്ഗായതി ക്വചിൽ നദതി ക്വചിദുത്കണ്ഠോ വിലജ്ജോ നൃത്യതി ക്വചിൽ ക്വചിത്തൽഭാവനായുക്തസ്തന്മയോനുജകാരഃ ക്വചിദുത്പുളകസ്തൂഷ്ണീമാസ്തേ സംസ്പർശനിർവൃത അസ്പന്ദ പ്രണയാനന്ദസലിലാമീലിതേക്ഷണ. സ ഉത്തമശ്ലോകപദാരവിന്ദയോർനിഷേവ കിഞ്ചന സങ്കലബ്ധയാ തന്വൻപരാം നിർവൃതിമാത്മനോ മുഹുർദുസ്സംഗദീനാന്യമനഃ ശമം വ്യധാൽ. തസ്മിൻ മഹാഭാഗവതേ മഹാഭാഗേ മഹാത്മനി ഹിരണ്യകശിപൂരാജന്നകരോദഖമാത്മജേ. യുധിഷ്ഠിര ഉവാച ദേവർഷ ഏതദിച്ഛാമോ വേദിതും തവ സുവ്രത യദാത്മജായ ശുദ്ധായ പിതാദാൽ. സാധവേ ഹ്യഖം പുത്രാൻ വിപ്രതികൂലാൻ സ്വാൻ പിതര പുത്രവത്സലാഃ ഉപാലഭന്തേ ശിക്ഷാർത്ഥം നൈവാഖമപരോ യഥാ. കിമുദാനുവശാൻ സാധൂംസ്താദൃശാൻ ഗുരുദേവതാൻ ഏതത് കൗതൂഹലം ബ്രഹ്മന്നസ്മാകം വിധമപ്രഭോ പിതുഃപുത്രായ യദ്വേഷോ മരണായ പ്രയോജിത. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദചരിതേ ചതുർത്ഥോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.